ആയൂർവേദാചാര്യൻ പത്മഭൂഷൺ രാഘവൻ തിരുമുൽപ്പാടിന്റെ 14-ാമത് അനുസ്മരണ യോഗം എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭയും അനുസ്മരണ സമിതിയും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ വെച്ച് ഈ വർഷത്തെ രാഘവൻ തിരുമുൽപ്പാടിന്റെ പേരിലുള്ള പുരസ്കാരം ഡോക്ടർ പി രാം മനോഹറിനും വാഗ്ഭടാനന്ദ പുരസ്കാരം നേടിയ ഡോക്ടർ മുത്തുലക്ഷ്മിക്കും എംഎൽഎ സനീഷ് കുമാർ ജോസഫ് പുരസ്കാരം സമർപ്പിച്ചു. മുൻ എംപി സാവിത്രി ലക്ഷ്മണൻ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ എബി ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി general convener MD. James, doctor K Murali, vice chairperson Alice Shibu, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിജു എസ് ചെറിയത്ത്, പ്രീതി ബാബു, എം.എം. അനിൽകുമാർ, ദീപു ദിനേശ്, ആനി പോൾ, പാർലമെന്ററി പാർട്ടി ലീഡർമാരായ ഷിബു വാലപ്പൻ, സി.എസ്. സുരേഷ്, കൗൺസിലർമാരായ റോസി ലാസർ, ടി.ഡി. എലിസബത്ത്, സെക്രട്ടറി വി.എസ്. സന്ദീപ് കുമാർ, മുൻ ചെയർമാൻ വി.ഒ. പൈലപ്പൻ, ടി.പി. രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ഉപന്യാസ മത്സര വിജയികൾക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
അഭിമാനമായ ചാലക്കുടിയുടെ പ്രിയപുത്രൻ പത്മഭൂഷണം വൈദ്യഭൂഷൺ രാഘവൻ തിരുമുൽപ്പാട് നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് 14 വർഷം പൂർത്തീകരിക്കുകയാണ്. ചാലക്കുടിയിൽ നിന്ന് പത്മഭൂഷൺ ലഭിച്ച മറ്റൊരു വ്യക്തിയുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പരിചയമില്ലെങ്കിലും ആയുർവേദ രംഗത്ത് ഒരാചാര്യൻ എന്നുള്ള നിലയിലും പണ്ഡിതൻ എന്നുള്ള